നക്ഷത്ര. നക്ഷത്രയ്ക്ക് പെട്ടെന്ന് അമ്മയെ ഓർമ്മ വന്നു. ഭക്ഷണം കഴിച്ചു, പാത്രങ്ങൾ കഴുകി വെച്ചു. നക്ഷത്ര സമയം നോക്കുമ്പോൾ 9:30. അവൾ ഫോണും നോക്കി ഇരുന്നു. കൃത്യം 9:30-ക്ക് തന്നെ വാസുവേട്ടൻ പറഞ്ഞു വിട്ട വണ്ടി വന്നു. സൈറ്റിലെത്തുമ്പോൾ പണിക്കാരൊക്കെ വന്നിരിക്കുന്നു. AK engineering college site എന്നൊരു ബോർഡ് കണ്ടു. കുറച്ചു നേരം അവൾ നോക്കി നിന്നു. ഇങ്ങോട്ട് പറഞ്ഞു വിടും മുമ്പേ കമ്പനി മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞിരുന്നു, ഇത് ഇവിടത്തെ വലിയൊരു തറവാട്ടുകാർ പണിയുന്ന കോളേജാണെന്ന്. നക്ഷത്രയെ കണ്ട ഉടൻ കോൺട്രാക്ടർ ഓടി വന്നു. നക്ഷത്ര അല്ലേ? അതെ, ഞാനാണ് ഈ സൈറ്റിന്റെ കോൺട്രാക്ടർ രാജീവ്. ഇവിടെ ആരും മുംബൈയിലെ പോലെ മാഡം എന്ന് വിളിക്കുന്ന ശീലമില്ല എന്ന് നക്ഷത്രയ്ക്ക് തോന്നി. മോളെ, കുഞ്ഞെ എന്നൊക്കെയാണ് വിളി.